ഹായ്, നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാനൊരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇടയ്ക്ക് പ്ലേ ചെയ്ത് കാണിക്കാം. കാരണം ഇവിടെ ബഹുമാന്യ നമ്മുടെ പെന്തക്കോസ് സഭാവിശ്വാസികളെയൊക്കെ അഹോരാത്രം പീഡനത്തിനിരയാക്കുന്ന ജാർഖണ്ഡ് സർക്കാരും അവരുടെ പോലീസുകാരും അവിടുത്തെ സംഘപരിവാർ ശക്തികളും ഒക്കെ ഇന്ന് അനേകം കള്ളക്കേസുകളും അതുപോലെ തന്നെ അവിടുത്തെ ദലിത് ക്രൈസ്തവരെയും മതന്യൂനപക്ഷരെയും ഒക്കെ ധാരാളം പീഡിപ്പിക്കുന്ന ഒരു അവസരത്തിൽ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഒരു സംഭവം നടന്നതായിട്ടുള്ള വിവരം നിങ്ങൾ മൊത്തം കേരള സമൂഹവും രാജ്യം മൊത്തവും അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നതെന്നും എന്താ നടക്കുന്ന നടക്കാഴിക ഇല്ലാത്ത ഒരു കാര്യവും ഇവിടുത്തെ സംഘപരിവാറാണോ ഇവിടുത്തെ രാജ്യം നിയന്ത്രിക്കുന്നതും ഇവിടുത്തെ ഇന്ത്യൻ ഭരണഘടന അവരെ ഏത് രീതിയിലാണ് നശിപ്പിക്കുന്നതെന്നും നമുക്ക് കണ്ടറിയാം. ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ അതിനെക്കുറിച്ച് പറയാം. വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചെന്ന് കരുതുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു വീട്ടിലെ വീട്ടിലെ ചർച്ചാണ്. അതായത് സാധാരണ ഒരു വിശ്വാസികൾ, കുറച്ച് നിർദ്ധരായ വിദ്യാ സഭാവിശ്വാസികൾ കൂടി വരുന്ന ഒരു കൂട്ടായ്മ, അത് അവിടുത്തെ സംഘപരിവാറിൻ്റെ പരാതിയെ തുടർന്ന് ഇല്ലീഗലായിട്ട് നടത്തുന്നു എന്നും പറഞ്ഞ് അവർ പോലീസിൽ പരാതിപ്പെടുകയും ആ പോലീസ് ആ സംഘപരിവാർ ശക്തികൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയും അത് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ആ സഭാ ആരാധനയെ അവർ നടത്താൻ പാടില്ല എന്ന് കളക്ടറുടെ ഓർഡറുണ്ടെന്ന് പറഞ്ഞ് ആ വിശ്വാസികളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും അവിടുത്തെ വിശ്വാസികൾ ക്രൈസ്തവർ ആയ ദലിത് ക്രൈസ്തവരായ വിദ്യാഭ്യാസമൊക്കെ നേടിയ ആൾക്കാർ അവർ അവിടെ ചെന്ന് അത് കളക്ടറേറ്റിൽ ചെന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഒരു ഓർഡർ അവിടെ കളക്ടർ പുറപ്പെടുവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും അപ്പം ഇതിൻ്റെ പിറകിൽ നടന്ന സംഘപരിവാർ ശക്തികളുടെ പ്രവർത്തനങ്ങളെ അവർ നിരീക്ഷിക്കുകയും അതിനോടനുബന്ധിച്ച് ആ സർക്കാരിനെ ആ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഛത്തീസ്ഗഡ് പോലീസ് റായ്പൂർ അവിടെ എങ്ങനെ അങ്ങനെ ഏതാണ്ടാണ് സ്ഥലം. ഞാൻ വീഡിയോ ശ്രദ്ധിച്ച് അത് അതിൻ്റെ പേര് മറന്നുപോയി, ക്ഷമിക്കുക. ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരി മുറ്റത്ത് അവർ സഭാരാധന കൂടുവാൻ തീരുമാനിക്കുകയും ചെയ്ത് അത് അവിടുത്തെ സംഘപരിവാറുകാരുടെ ചങ്കിനെ തകർത്ത ഒരു സംഭവമായിട്ടാണ് നാം അത് കാണേണ്ടത്. ഈ രാജ്യത്ത് നിയമം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കെ വരേണ്യവർഗം വരേണ്യവർഗം എന്ന് ഉദ്ദേശിക്കുന്ന സനാതന ധർമ്മവാദികൾ നമ്മുടെ സമൂഹത്തെയും ക്രൈസ്തവനെയും ദലിതനെയും പിന്നോക്കക്കാരനെയും മുസ്ലിമിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും അതാത് സംസ്ഥാനങ്ങൾ അവർക്ക് ഹാൻഡിലുകളുള്ള സംസ്ഥാനങ്ങളിൽ അത് പ്രാബല്യത്തിലാക്കാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്ന മനുസ് മനുവാദികളുടെ പുസ്തകത്തിൽ നിന്ന് ഉൾക്കൊണ്ട് അവർ പുതിയ പുതിയ നിയമങ്ങൾ നമ്മുടെ മേൽ വീണ്ടും വീണ്ടും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് സഹാ സഹോദരങ്ങളെ. അതിന് നാം ഒറ്റക്കെട്ടായി നിന്നേലേ പറ്റുള്ളൂ. നാം ദൈവത്തെ വിശ്വസിക്കുന്നു, ക്രിസ്തുവിനെ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ പരിസരങ്ങളെ കൂടി വീക്ഷിക്കേണ്ടിയിരിക്കുന്ന സമയമാണ്. അതിനാൽ ഈ സമൂഹത്തിൽ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കണമെന്ന് വരില്ല, അതിനെ എതിർത്താലേ പറ്റുള്ളൂ. നമുക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ അതിനെ എതിർക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഹൈന്ദവനായാലും ഹൈന്ദവ ദലിത് ക്രൈസ്തവനായാലും ദലിത് ഹൈന്ദവനായാലും ഈ നിയമം മൊത്തം ആൾക്കാർക്കും ബാധകമായിട്ട് വരുന്നതാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വേണ്ടി അവർ വ്യക്തി സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന രീതിയിലാണ് അവരുടെ പുതിയ പുതിയ നിയമങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നത്. നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന് ശേഷം ത്തിന് ശേഷം മാത്രമാണ് ഞാനും നിങ്ങളുമൊക്കെ ഹൈ ഹൈന്ദവനായാലും ഒരു ദലിത് ഹൈന്ദവനായത് എന്നുള്ള ചിന്ത വേണം. കാരണം ഈ ബ്രാഹ്മണ്യത്തിന് അധിപതിയായി വാണുകൊണ്ടിരുന്ന ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമൊക്കെ അവരുടെ ജാതിയിൽ നമ്മളാരും പെടുന്നില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. ഇവിടുത്തെ മിഷണറിമാർ കേരളത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് നമ്മളെ പോണക്കുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ ക്രൈസ്തവനായാലും ദലിത് ക്രൈസ്തവനായാലും മതന്യൂനപക്ഷക്കാരനായാലും പിന്നോക്കക്കാരനായാലും ആർക്കായാലും ഈഴവനായാലും ഇവിടെ വിദ്യാഭ്യാസം ലഭിച്ചതും നാലക്ഷരം പറയാനും പഠിക്കാനും പ്രവർത്തിക്കാൻ നമുക്ക് അവസരം കിട്ടിയതും ഈ ക്രൈസ്തവ മിഷണറിമാരൊക്കെ ഇന്ത്യയിൽ വന്നതിന് ശേഷം മാത്രമാണെന്നുള്ള സകല ജനങ്ങളും മനസ്സിലാക്കുക. ഇവിടുത്തെ നളന്ദയും തക്ഷശിലയൊക്കെ ഇവിടെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ആർക്കാണ് അതിൻ്റെ പ്രയോജനം കിട്ടിയതും ആർക്കാണ് അതിൽ നിന്നുമൊക്കെ വിദ്യാഭ്യാസം ലഭിച്ചതെന്നൊക്കെ ഇവിടെ ആരോട് ചോദിച്ചാലും ആർക്കും അറിയാത്ത ഒരവസ്ഥയാണ്. ഇവിടെ നളന്ദയോ തക്ഷശിലയോ വൻ സർവകലാശാലകളൊക്കെ ഉണ്ടെന്നൊക്കെ പറച്ചിലല്ലാതെ ഇവിടുത്തെ ദലിതനോ പട്ടികജാതിക്കാരനോ ഈഴവനോ മുന്നോക്കക്കാരനോ പിന്നോക്കക്കാരനോ ഒന്നും അതിന് അർഹതയില്ലാതായി ഒരു കാലഘട്ടത്തിലാണ് ഇവിടുത്തെ മിഷണറിമാർ, ക്രൈസ്തവ മിഷണറിമാർ ഇന്ത്യയിൽ വരുന്നതും നമ്മളെ കണക്കുള്ള സാധാരണപ്പെട്ടവന് വിദ്യാഭ്യാസം നൽകുന്നതുമൊക്കെ. കാരണം സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ യൂണിവേഴ്സിറ്റി കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ലാതെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ക്രൈസ്തവ മിഷണറിമാരുടെ യൂണിവേഴ്സിറ്റികളിൽ ഇവിടെ ആദ്യത്തെ ഡിഗ്രിയൊക്കെ തന്നത് എം എ എം എയും എം എസ് സിയും ഒക്കെ കിട്ടുന്നത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരുടെ കോളേജിൽ നിന്നാണെന്നുള്ളതൂടെ ആദ്യം മനസ്സിലാക്കണം. ഇവിടുത്തെ പട്ടികജാതിക്കാരനൊക്കെ കിട്ടിയിരിക്കുന്നതും ഒക്കെ ഇവിടുത്തെ തക്ഷശിലയിൽ നിന്ന് എത്ര എം എ ഡിഗ്രി കിട്ടിയിട്ടുണ്ടെന്ന് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടി വരുന്നു എന്നുള്ളതും ഈ കാലത്തിൻ്റെ പ്രസക്തിയാണ്. അതുപോലെ തന്നെ ഈ ഛത്തീസ്ഗഡിൽ ഇവിടെ അവിടെ ഏറ്റവും കൂടുതൽ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരാണ് ഹൈന്ദവ ഈ ഹൈന്ദവ മതം ഉപേക്ഷിച്ച് അവരുടെ ജീവിതത്തിലേക്ക് ക്രൈസ്തവ ചിന്താഗതിയെ ഉൾക്കൊള്ളിച്ച് ക്രൈസ്തവരായി അവർ പരിണ പരിണമിച്ച് അവരെ മനപരിവർത്തനം നടത്തി അവർ ക്രൈസ് യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു. അതിനെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അവരുടെ സഭാ ചർച്ച് പൂട്ടുവാനും ഇല്ലീഗലായിട്ട് നടത്തുന്നു എന്ന പേരും പറഞ്ഞ് അവിടുത്തെ കളക്ടറുടെ കള്ള ഓർഡർ ഉണ്ടായെന്നും പറഞ്ഞ് വന്ന ആ സഭ പൂട്ടാൻ ഇവിടുത്തെ സംഘപരിവാർ ശക്തികൾക്ക് സാധിച്ചെങ്കിലും അവിടുത്തെ ദൈവമക്കളുടെ കരുത്തിൽ കരുത്തിൽ തന്നെ എന്ന് പറയാം, ആ പോലീസ് സ്റ്റേഷൻ്റെ വാതക്കൽ യോഗം നടത്താനുള്ള ഒരു മനസ്സിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം നാം ഭയന്നു കഴിഞ്ഞാൽ നമുക്ക് പിറകോട്ട് പോകാനൊന്നുമില്ല. ഭയന്നു കഴിഞ്ഞാൽ നമുക്ക് ഒളിക്കാനും സ്ഥലമില്ല. ഭയന്ന് നമ്മൾ ജീവിച്ചിട്ട് ഒരു ഭീരുവിനേക്കാളിലും ഭയന്ന് ജീവിക്കുന്നതിനേക്കാളിലും നല്ലത് ക്രിസ്തുവായാലും അല്ലാതെ ഒരു ധീരനായാലും മരണമാണ് നമുക്ക് ഏറ്റവും അധിക ആ ഏറ്റവും നല്ലത്. കാരണം എന്നാലേ നാല് പേരും എന്നെ നിങ്ങളെയൊക്കെ അറിയുകയുള്ളൂ. അതുകൊണ്ട് ദലിതനും ക്രൈസ്തവനായാലും ദലിതനായാലും ഭീരുവിനെ പോലെ നടക്കാതെ തല്ല് കൊടുക്കേണ്ടിടത്ത് തല്ല് തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനത് ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. എങ്കിലും ധീരമായിട്ട് നമുക്ക് പോരാടണം. ബൈബിളിൽ പറയുന്നുണ്ട്, ജഡരക്തങ്ങളോ അല്ല നമുക്ക് പോരാട്ടം, ശത്രുവിൻ്റെ ചിന്തകളോടും ഒക്കെയാണ് നമ്മുടെ പോരാട്ടമെങ്കിലും നമുക്ക് ജഡരക്തങ്ങളോട് പോരാടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് നിലനിൽക്കണമെന്ന് വരെ ജഡരക്തങ്ങളോട് ഇപ്പോൾ പോരാടേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അത് പോരാടുക എന്ന് പറയുമ്പോൾ ഒരാളെ കൊല്ലുക എന്നുള്ള ഒരു അർത്ഥത്തിൽ ആരും എടുക്കരുത്. കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോരാടി വിജയിക്കുക, നമ്മുടെ ആവശ്യങ്ങളെ നേടിയെടുക്കുക, അത് നമുക്ക് ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് പറയാം. ഞാൻ എപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ കോട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ പിന്നെ നമ്മുടെ ഒരു നമുക്കൊരു വംശത്തിൻ്റെ ഒരു ഒരു വംശത്തിൻ്റെ ജീവചരിത്രം കൂടെ നമുക്കിവിടെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. കാരണം യഹൂദ സം ൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് വരെ, നാൽപ്പത്തേഴാന്ന് തോന്നുന്നു, നാൽപ്പത്തേഴാന്നോ നാൽപ്പത്താ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വർഷങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിനോ നാൽപ്പത്തെട്ടിനോ മുമ്പ് അവൻ്റെ ജീവിത നിലവാരം ഏത് രീതിയിലായിരുന്നു, അവൻ ഏത് ഒരു രാജ്യമുണ്ടായിരുന്നു, അവന് പണ്ടൊരു രാജ്യമുണ്ടായിരുന്നു. അതേപോലെയാണ് നമ്മുടെ ഇന്ത്യയിലെ ദലിതനും ദ്രാവിഡനും ഒക്കെ ഒരു രാജ്യമുണ്ടായിരുന്നു, ദ്രാവിഡ സംസ്കാരമുണ്ടായിരുന്നു. അതിനെയെല്ലാം തച്ചുടച്ച ചുടച്ച് കളഞ്ഞ് ആര്യ ആര്യൻ്റെ അധിനിവേശമുണ്ടായി. ഇവിടുത്തെ ദ്രാവിഡ സംസ്കാരത്തെ മുച്ചൂടും മുടിച്ച് നാശകോടാലിയാക്കി കളഞ്ഞതിന് ശേഷം അവൻ്റെ ദൈവങ്ങളെ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ യഹൂദനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളാണ് ഇന്ത്യയിലെ ഒരു യഹൂദ വംശമാണ്. നമ്മളും യഹൂ ഇന്ത്യയിൽ ഒരു യഹൂദ വംശമാണ്. കാരണം ഇന്നും ദലിതനെയും പട്ടികജാതിക്കാരനെയും പുലയനെയും കുറവനെയും അങ്ങനെയുള്ള സകല ജാതിയെയും അടിച്ചമർത്തി ഭരിക്കാൻ ശ്രമിക്കുന്ന സനാതനവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴും താല്പര്യപ്പെടുന്ന ഭരണകർത്താക്കളും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ നാം അവിടെ ഇസ്രായേലിലെ യഹൂദന്മാർ ഏത് രീതിയിൽ സംഘടിപ്പിച്ച് സംഘടിച്ചോ ആ രീതിയിൽ ഇന്ത്യയിലെ ദലിതനും മുന്നോ മുന്നോക്കക്കാരനും പിന്നോക്കക്കാരനും ജാതിപരമായിട്ട് നോക്കാതെ എല്ലാവരും ദലിതനായി നിന്ന് മുന്നോട്ട് പോയില്ല എങ്കിൽ അധികം താമസിക്കാതെ എൻ്റെയും നിങ്ങളുടെയും ഉന്മൂലനം അവർ വരുത്തും എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം ഭാവി തലമുറയ്ക്ക് വേണ്ടി, എൻ്റെയും നിങ്ങളുടെയൊക്കെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നാം ഇപ്പോഴേ പ്രവർത്തിച്ചില്ല എങ്കിൽ ഒരു ഇരുപത് വർഷത്തിനുള്ളിൽ നമ്മളെ വംശം പോലും ഈ രാജ്യത്ത് കാണത്തില്ല. വംശം കാണും അടിമകളായിട്ടും ഒക്കെ. യഹൂദൻ പണ്ട് നാനാ രാജ്യങ്ങളിലും അടിമകളായിട്ടൊക്കെ ആയിരുന്നു അവരും കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അവനെ വെല്ലാൻ, നേരിടാൻ, വൻ ശക്തിയായിട്ട് നേരിടാൻ ചെറിയൊരു കേരളം പോണക്കുള്ള ഒരു രാജ്യ നാടിൻ്റെ വലിപ്പം പോലും ഇല്ലാത്ത ഒരു നാട്ടിലെ യഹൂദനെ നേരിടാൻ ലോകരാജ്യങ്ങൾ മൊത്തം കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും അവരെ കൊണ്ട് സാധിക്ക ഒരു രാജ്യത്തിനും സാധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവൻ ഉയർന്നു വന്നുവെങ്കിൽ ഇവിടുത്തെ ദലിതനും മതന്യൂനപക്ഷക്കാരനുമെല്ലാം അതിനപ്പുറം ഉയർന്നു വരാൻ പറ്റും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനം മാത്രം ഉള്ള സനാതനധർമ്മവാദികൾ മാത്രമേ നമ്മുടെ ഇന്ത്യയിലുള്ളൂ എന്നുള്ളതും കൂടി നാം മനസ്സിലാക്കണം. ബാക്കി അതിനകത്ത് എൺപത്തഞ്ച് ശതമാനം വരുന്ന പട്ടികജാതിക്കാരനും ദലിതനും മതന്യൂനപക്ഷക്കാരനും ഒക്കെയാണ്. എൺപത് ശതമാനം ഇപ്പം ഉണ്ടാവുക ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനസംഖ്യ, അപ്പം ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള ജനസംഖ്യ കണക്കായിരുന്നു. ഇപ്പം ഏകദേശം എങ്ങനെ പോയാലും ഒരു അറുപത് ശതമാനത്തിന് മേളിൽ പട്ടികജാതിക്കാരനും ദലിതനും മതന്യൂനപക്ഷക്കാരനും ഒക്കെ ഉണ്ട്. പിന്നെ മുന്നോക്കക്കാരന് ആയിട്ട് അതാത് സംസ്ഥാനങ്ങളിലുള്ള മുന്നോക്കക്കാരെ കൂട്ടാതെയാണ് ഈ പറയുന്നത്. അതും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ എങ്ങനെ പോയാലും ഒരു എഴുപത് ശതമാനം ആൾക്കാരെങ്കിലും ഇപ്പോഴും ഉണ്ട്. അത് വൻ ശക്തിയാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഒന്നിച്ച് ഒരുങ്ങുക. ഈ ഈ മൂവ്മെൻറ്റിന് നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവനവൻ്റെ വിശ്വാസങ്ങളെ ഖണ്ഡിക്കുന്നതിനോ അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസങ്ങളെ എതിർക്കുന്നതിനോ വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമല്ല വേണ്ടിയത്. നിങ്ങളെന്ത് വിശ്വസിക്കുന്നു അത് നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. എനിക്ക് എൻ്റേതായ വിശ്വാസങ്ങളുണ്ട്, അതിനെ ഞാൻ ഹനിക്കരുത്. മറ്റൊരാളുടെ വിശ്വാസത്തെ ഞാൻ ഹനിക്കാൻ പാടില്ല എന്നുള്ള തത്വത്തിലും ബോധത്തിലും ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിരിക്കുന്ന അവകാശത്തിലും നിന്നുകൊണ്ട് നമുക്ക് പോരാടാം. നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് ഈ ഇങ്ങനെ ഈ ഓരോ അവസ്ഥയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മുന്നേറി മുന്നോട്ട് നീങ്ങാം. അവിടുത്തെ ദലിത് ക്രൈസ്തവനെ കണ്ട് നമുക്കും പഠിക്കാം. കാരണം നമ്മുടെ ആവശ്യങ്ങളെ നമ്മൾ തന്നെ നേടി നേടിയെടുത്തില്ല എങ്കിൽ നമുക്ക് വേണ്ടി വേറെ ആരും നേടാൻ നേടിത്തരാനില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടും ചിന്തയോടും കൂടി നമുക്ക് വീണ്ടും കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ, ഈ ചെറിയൊരു വീഡിയോയാണ്, അത് നിങ്ങൾ അംഗീകരിക്കണം അംഗീകരിക്കണം എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. നമ്മുടെ വീഡിയോയെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.